മുസ്ലിം ലീഗ് പൊന്നാനി മുൻസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വാർഡ് ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് വാർഡ് തല ഭാരവാഹികളുടെയും പോഷക സംഘടനാ ഭാരവാഹികളുടെയും സംയുക്ത കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ അഷ്റഫ് കോക്കൂർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതിന് പ്രവർത്തനത്തിൽ നമുക്ക് ചില ക്രമീകരണങ്ങൾ വരുത്തണം. തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു മാൻഡേറ്റ് ഉണ്ട്. ജനങ്ങളുമായുള്ള സമ്പർക്കം, ജനങ്ങളുമായുള്ള ഇടപെടലുകൾ, ജനങ്ങളുടെ ആവശ്യങ്ങളോട് രാഷ്ട്രീയ പാർട്ടി എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ തിരിച്ചു നോക്കുന്നത്. കഴിഞ്ഞ കാലം ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയല്ല ഇപ്പോൾ ഉള്ളത്. പണ്ടൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളെ സമീപിച്ചാൽ നമുക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട്, വോട്ട് ചെയ്യാത്തവരുണ്ട്, നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ പുതിയ ജനറേഷൻ ഉൾപ്പെടെ വോട്ടർമാരായി വരുമ്പോൾ കഴിഞ്ഞൊരു കണക്ക് പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ മൊത്തം തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ടിന്റെ കുറവിൽ ഭൂരിപക്ഷവും പുതിയ തലമുറയിൽ നിന്നുള്ളവരാണ് എന്ന് ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ ആ കണക്കിലുണ്ട്. എന്തുകൊണ്ടങ്ങനെയെന്ന് ചോദിച്ചാൽ അവർക്ക് രാഷ്ട്രീയത്തോടോ സമൂഹത്തോടോ പ്രതിബദ്ധതയില്ല, അവർക്കതിനോട് യാതൊരു കൂറുമില്ല, അവർക്കത് അറിയേണ്ട ആവശ്യവുമില്ല. അതങ്ങനെ ഒരു തലമുറയായി മാറുകയാണ്. ആ രാഷ്ട്രീയം എന്നതിന് പറഞ്ഞുകൂടാ.
Ibrahim Muthur, K R Razak, U Muneeb, C Abdulla, U K Amanulla, Kunjumon Haji, M Fazlur Rahman, P B V, Farhan B M, advocate V A M Ashraf, T P Muhammad Ali തുടങ്ങിയവർ സംബന്ധിച്ചു.